ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 7 വിശുദ്ധ ചാൾസ്. ഇറ്റലിയിലെ സെസയിൽ ഒരു ദരിദ്രർ കുടുംബത്തിൽ ചാൾസ് ജനിച്ചു. ഭക്തരായ മാതാപിതാക്കളിലൂടെ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ തൊട്ടറിഞ്ഞു. കുടുംബത്തിലെ ദാരിദ്ര്യം മൂലം ആട്ടിടയനായി ജോലി നോക്കിയതിനാൽ പഠനത്തിൽ ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ല. മലഞ്ചെരുവുകളിൽ ആടുകൾക്ക് കാവലിരിക്കുമ്പോൾ ചാൾസ് ദൈവത്തോട് സംസാരിച്ചു. അതായിരുന്നു ചാൾസിന്റെ പ്രാർത്ഥനകൾ. പുരോഹിതനാകാൻ വളരെയധികം ആഗ്രഹിച്ചുവെങ്കിലും എഴുത്തും വായനയും അറിയാത്തതിനാൽ പൗരോഹിത്യ പഠനം സാധ്യമായില്ല. 22-ാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയുടെ കീഴിലുള്ള ഒരാശ്രമത്തിൽ സഹോദരനായി സേവനമനുഷ്ഠിക്കുവാൻ തുടങ്ങി. പ്രേക്ഷിത വേലയ്ക്കായി നിരവധി സ്ഥലങ്ങളിൽ പോകണമെന്നും ആഗ്രഹിച്ചുവെങ്കിലും മോശപ്പെട്ട ആരോഗ്യസ്ഥിതിയും രോഗങ്ങളും തടസ്സമായി. ആശ്രമത്തിലെ സന്യാസിമാരുടെയും തീർത്ഥാടകരുടെയും പാചകക്കാരനായും പൂന്തോട്ടക്കാരനായും സഹായിയായും സേവനമനുഷ്ഠിച്ചു. പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ രോഗികൾക്ക് ആശ്വാസമേകാൻ വിശുദ്ധ ചാൾസ് ഓടി നടന്നു പ്രവർത്തിച്ചു. യേശുവിൻ്റെ ശരീരത്തിലെ തിരുമുറിവുകൾ പോലെ 5 തിരുമുറിവുകൾ ചാൾസിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. 1670 ജനുവരി 7-ന് അദ്ദേഹം മരിച്ചു. 1959 പോപ്പ് ലിയോ 13 മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്നേ ദിവസം പ്രേക്ഷിത വേല ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളെയും ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.